അത്തിപ്പറ്റ ഉസ്താദിന്റെ ആ ഒരു പരിശുദ്ധമായ ഖാദിരി ഷാദുലി ത്വരീഖത്തിന്റെ സിൽസിലയിൽ ഇന്ന് ആധികാരികമായി ബഹുമാനപ്പെട്ട അത്തിപ്പറ്റ ഉസ്താദിന്റെ ജീവിച്ചിരിക്കുന്ന കാലത്തു തന്നെ മഹാനവറുകളുടെ ഖലീഫയായി മഹാൻ തെരഞ്ഞെടുത്ത രണ്ട് മഹത്തുക്കളിൽ ഒന്ന് പൂക്കോയച്ചങ്ങൾ, അല്ലൈനിലുള്ള പൂക്കോയച്ചങ്ങൾ, മറ്റൊന്ന് നമ്മുടെ പ്രിയങ്കരായ ബഹാവുദ്ദീൻ ഉസ്താദാണ്. അവസാന കാലങ്ങളിലൊക്കെ ഉസ്താദെ എനിക്ക് ബൈഅത്ത് ചെയ്യണം, എനിക്ക് ബൈഅത്ത് ചെയ്യണമെന്ന് അത്തിപ്പറ്റ ഉസ്താദിന്റെ അരികത്തേക്ക് വന്ന ആളുകൾ പറയുമ്പോൾ ബഹാവുദ്ദീൻ മൂലയെടുത്ത് പോയിക്കോളി എന്നാണ് ഉസ്താദ് പറയാറുണ്ടായിരുന്നത്. ഞാൻ ചെവി കൊണ്ട് കേട്ടിട്ടുണ്ട് ഉസ്താദ് പറയുന്നത്, ബഹാവുദ്ദീൻ മൂലയെടുത്ത് പോയിക്കോളൂ എന്ന്. അങ്ങനെ ഒരു സാന്നിധ്യവും ഒരു ആത്മീയ നേതൃത്വവും നമുക്ക് ലഭിച്ചത് വലിയൊരു സൗഭാഗ്യമല്ലേ. മഹാനായ ബഹാവുദ്ദീൻ ഉസ്താദാണെങ്കിലോ അങ്ങനെ ഒരു ആത്മീയ പട്ടം കെട്ടി നടക്കണമെന്നോ ആളുകൾ തന്നെ അങ്ങനെ സ്വീകരിക്കണമെന്നോ ഒരിക്കലും ആഗ്രഹിക്കാത്തൊരു മഹാനാണ്. അത്രയും സാത്വികനായൊരു മഹാനായ പണ്ഡിതനാണ് മഹാനായ ബഹാവുദ്ദീൻ ഉസ്താദ്. ഞങ്ങളൊക്കെ 12 കൊല്ലം നേരിട്ട് കണ്ടും കേട്ടും അനുഭവിച്ചും ജീവിച്ചവരാണ്. അതുകൊണ്ട് ഉസ്താദിന്റെ ആ മനസ്സിന്റെ ശുദ്ധിയും ഉസ്താദിന്റെ ചിന്തകളുടെ മൂർച്ചയും എത്രയാണെന്ന് അറിയാവുന്നവരാണ്. അള്ളാഹു മഹാനവറുകൾക്ക് ദീർഘായുസ്സും ആഫിയത്തും കൊടുക്കട്ടെ. അള്ളാഹു സലാമത്ത് നൽകട്ടെ. ശാരീരികമായ ചെറിയ അസ്വാസ്ഥ്യങ്ങളൊക്കെ ഉണ്ട്. അള്ളാഹു ചാല മഹാനവറുകൾക്ക് പരിപൂർണമായ ആഫിയത്ത് നൽകട്ടെ. ആ ഒരു ആത്മീയ യാത്ര, അതുപോലെയുള്ള ആത്മീയ മഹത്തുക്കളായ നേതാക്കന്മാർ ഈ ഉമ്മത്തിന് ധാരാളം വേണം, ധാരാളം വേണം. മാതൃകയാകുന്നവർ, അവരുടെ ജീവിതം മാതൃകയാണ്, അവരുടെ ഇടപെടലുകൾ